മലയോര കർഷകരുടെ പ്രശ്നമാണ് ഇന്ന് അൻവർ എം എൽ എ അവർക്ക് തങ്ങളുമായി സംസാരിച്ചതും അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചതുമൊക്കെ സ്വാഭാവികമായി കൃഷിക്കാരുടെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ഒരു വളരെ സാധാരണക്കാരായ ആളുകളുടെ ഗൗരവമുള്ള പ്രശ്നം ആ പ്രശ്നത്തോട് പാർട്ടിക്ക് വളരെ അനുഭവമാണ് ആ പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം വർഷങ്ങളായി പരാതി ഒരു പരിഹാരവും ഇല്ലാതെ തുടർന്നു കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡ് ആണ് ആ കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളവും ഒക്കെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നുള്ള പരാതി ഉള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു ആ വിഷയമാണ് ഇന്നത്തെ എല്ലാവിധ ഫോക്കസും അതാണ് ഞങ്ങൾ ചർച്ച ചെയ്തത് ആ വിഷയത്തിൽ തീർച്ചയായും നിഷ്പക്ഷരായ മുഴുവൻ ജനങ്ങളുടെയും ചിന്തന ഉണ്ടായിരിക്കും അതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ആന കഴിഞ്ഞ ദിവസം ഒരു ആളെ കൊന്നു അത് കഴിഞ്ഞ് ഇന്നുണ്ട് ഇന്നലെയുണ്ട് എന്നുണ്ട് ഞാൻ ഇന്നലെയും പറഞ്ഞു ഇങ്ങനായ മനുഷ്യനെങ്ങനെ ജീവിക്കും അപ്പോൾ ഗൗരവമുള്ള പ്രശ്നമാണ് നിയമസഭയിൽ അത് സംബന്ധിച്ച് വരുന്ന ബില്ല് അതും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയം മറ്റു വിഷയങ്ങളൊന്നും ഇന്ന് ചർച്ച ആയിട്ടില്ല കാരണം അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു അദ്ദേഹം പറയല്ലോ അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു അത് ഈ കൃഷിക്കാരുടെ പ്രശ്നമാണ് ബാക്കി കാര്യങ്ങൾ നേരത്തെ തങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്നത് ബാക്കി കാര്യങ്ങള് യു ഡി എഫ് മൊത്തത്തിൽ എടുക്കേണ്ട ഒരു സമീപനാണ് എന്നാലും ഞാൻ പറഞ്ഞിരുന്നു അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും പക്ഷേ തീരെ അതിന്റെ ഭാരവാഹികൾ തീരുമാനിക്കേണ്ട വിഷയല്ലേ യു ഡി എഫ് ഇനിയിപ്പോ അസംബ്ലി ഉണ്ടല്ലോ എല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ വലിയ ഉണ്ടാവും തന്നെയാണ് അദ്ദേഹം പറയേണ്ട കാര്യമല്ലേ അല്ല ഇപ്പം ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നത്തോടൊപ്പം നിൽക്കുന്ന ഒരു മുന്നണിയല്ലേ യു ഡി എഫ് അതുപോലെ തന്നെ യു ഡി എഫ് മലയോര മേഖലയിലുള്ള ഈ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിപുട്ടിയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്നടിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് മുന്നണിയിൽ പ്രതീക്ഷ ഉണ്ടാകുന്നതിൽ തെറ്റില്ല ബാക്കി മുന്നണിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങൾ മുന്നണി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയാണെന്ന് എനിക്ക് പറയാനുള്ളത് ചർച്ച ചെയ്യുന്നുണ്ടോ അത് ഞാൻ പറഞ്ഞല്ലോ അത് അതിന്റെ ഭാരവാഹികളൊക്കെ ഉണ്ടല്ലോ അവരധികാരത്തിൽ ആഗ്രഹം എന്താ ഓരോ ചോദ്യം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇപ്പൊ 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 ഇപ്പോ ലീഗ് ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ലീഗിന് ഈ കാര്യത്തിൽ പറയാവുന്നതിന്റെ ചില ലിമിറ്റ് ഉണ്ട് ആ ലിമിറ്റ് ഞാൻ പറയുന്നു അൻവർ ഉയർത്തിയ വിഷയത്തോടൊപ്പം ലീഗ് ഉണ്ട് ആ വിഷയത്തിൽ യാതൊരു സംശയവും ഇല്ല അത് വളരെ ഗൗരവത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഉണ്ട് ബാക്കി കാര്യങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഒറ്റക്ക് അഭിപ്രായം പറയാൻ തുടങ്ങി চ্রীতে পারে আইক